Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ദാ പതിവ് പോലെ രാവിലെ നടക്കാനൊക്കെ വേണ്ടിയിട്ടൊന്ന് റെഡിയായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ആൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഉണരലില്ല, ഇന്നെന്താണാവോ ഞങ്ങളെ ശബ്ദം കേട്ടിട്ടായിരിക്കാം ഇന്ന് ഞങ്ങളെ കൂടെ അങ്ങനെ ഉണർന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊന്നും നടക്കില്ല, കാരണം നടക്കാനൊന്നും പോകാൻ പറ്റില്ല, മോൻ ഉണർന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ബാങ്ക് കൊടുത്തതേ ഉള്ളൂ കേട്ടോ സുബൈക്ക്. അപ്പോൾ ഇബ്ബ പള്ളിക്ക് അങ്ങനെ പോവാണ്. മോന് അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇബ്ബ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അച്ചുവിന്റെ ഫ്രണ്ടാളൊക്കെ വന്നിട്ട് അവളും മദ്രസിലേക്ക് പോയിട്ടോ. ഈ സമയത്താണ് കേട്ടോ അച്ചുവിന് മദ്രസ് ഉണ്ടാവല്. അങ്ങനെ ആ നേരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നടക്കാൻ പോവാത്തതുകൊണ്ട് ഞാൻ നേരെ വന്നിട്ട് കിച്ചണിൽ ഒരു എക്സ്ട്രാ പണി ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം ഞാൻ കിച്ചണിൽ വന്നിട്ട് ഇതാ ഇന്ന് കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നിൽക്കുന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ സമയത്ത് കടികളൊന്നും ഉണ്ടാക്കിയാൻ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം എനിക്ക് കുറച്ച് നേരത്തെ ആവശ്യമുണ്ട്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ലുല്ലന്റെ സ്കൂളിൽ പലഹാരമേള ഉണ്ട്. അപ്പോൾ ഓരോ കുട്ടികളോടും എന്തെങ്കിലും ഒരു എണ്ണ പലഹാരം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഉണ്ണിയപ്പമാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പച്ചരി അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് രാവിലെ എണീറ്റ് വന്നിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതാ നമ്മളത് വച്ച് കൊണ്ടുവന്ന് അവിടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് വർക്ക് ഏരിയയിൽ പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാധാ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ വർക്ക് ഏരിയയിൽ വെക്കലാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ഞാൻ കുറച്ച് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് റാക്കുമ്മയും പിന്നെ ക്യാബിനറ്റിന്റെ ഇടയിൽ കൂടിയും അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ആ പുറത്തുനിന്ന് പോയിട്ട് പാത്രമൊക്കെ ഒന്ന് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും അവിടെ നല്ലോണം ലൈറ്റൊന്നും ആയിട്ടില്ല കേട്ടോ, കാരണം ഒരു 5:45 ആയി തുടങ്ങണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ആ ശർക്കരയൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 അച്ച് ശർക്കരയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം മധുരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു, സ്കൂൾക്കൊക്കെ കൊടുത്തയക്കാനുള്ളതല്ലേ. അങ്ങനെ അതൊക്കെ അവിടെ ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതേ മിക്സിന്റെ ജാറിലേക്ക് ഇതാ ഒരു 4 പഴം ഇട്ട് കൊടുക്കുന്നുണ്ടോ. മൈസൂർ പഴമാണെങ്കിൽ നല്ലതായിരിക്കും. എന്റെ കയ്യിൽ പൂവൻ പഴം ആയതുകൊണ്ട് ഞാൻ അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്തായാലും ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മൈദയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2-3 ഏലക്കായ കൂടി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴം അരച്ചത് അരിന്റെ മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് അപ്പസോഡയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം മിക്സാക്കിയിട്ട് നമ്മുടെ ശർക്കര ഉരുക്കിയതുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങളെ അളവിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഏതായാലും കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സാക്കിയിട്ട് ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും അതും റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. മാവ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ സമയത്ത് അങ്ങനെ ചുട്ട് കൊടുക്കാം.
രാവിലേക്ക് തന്നെ ഞാൻ കുറച്ച് പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ റെഡിയാക്കി വെച്ചപ്പോൾ ഞാൻ കുഴിയപ്പത്തിന്റെ ചട്ടി എടുത്തിട്ട് കുഴിയപ്പം പാരാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ആ തിരക്കിനിടയിൽ എടുക്കാൻ വന്നിട്ട്. അപ്പോൾ അതാ നമ്മുടെ കുഴിയപ്പമൊക്കെ നല്ലോണം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. കാരണം നല്ല പിന്നെ മാവൊക്കെ നല്ലോണം പൊങ്ങി. നമ്മൾ ആ സമയത്ത് തന്നെ അരച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ അവിടെ വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അപ്പോഴത്തേക്കും കുഴിയപ്പൊക്കെ നല്ലോണം റെഡിയായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ചുട്ടെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്കും കുറച്ച് സ്പീഡാക്കി കേട്ടോ. കാരണം മക്കൾക്ക് ചോറ് വേണം, ചോറുക്ക് അവർക്ക് കൊണ്ടുപോകാൻ കൂട്ടാനും കാര്യങ്ങളും ഒക്കെ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് കുറേ കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഞാൻ ഈ സമയത്ത് എടുത്തില്ല കേട്ടോ. അപ്പോൾ അതാണ് കുഴിയപ്പത്തിന്റെ ഞാൻ പാലിനെ വീഡിയോ പെട്ടെന്ന് എടുക്കാൻ മറന്നു പോയത്. അപ്പോൾ ഞാൻ ഈ ഭാഗത്തുനിന്ന് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ മാവ് ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ ദാ ഈ പാകത്തിനാണ് കേട്ടോ അരച്ച് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ ഇതൊക്കെ ഒന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഫുള്ളായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അങ്ങനെ നമ്മളെ കുഴിയപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തുറന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ കാണാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഉള്ളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്ന് ഒരു അവർക്ക് വേണ്ടതൊക്കെ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ ഈ കാണിക്കണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് അവരൊക്കെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞതാ ഞാൻ മോനൊന്ന് ഉറക്കാമെന്ന് വിചാരിച്ചു. കാരണം നേരത്തെ എണീറ്റതല്ലേ. അപ്പോൾ അവൻ ഉറങ്ങിയാലുള്ളൂ ഇനി എനിക്ക് തുടക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നിൽക്കാൻ പറ്റും. അപ്പോൾ അവനെ ഞാൻ ഉറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ പരിപാടിയും ഒക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഉച്ചക്കുള്ള ചോറും കറികളും ഒക്കെ റെഡിയാക്കി വെച്ചിരുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഉപ്പേരി വെച്ചിരുന്നു. പിന്നെ കുറച്ച് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടും ഒരു റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ കുറച്ച് മീൻ മുളക് ഇട്ടതും ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ പരിപാടിയൊക്കെ അവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം മക്കളൊക്കെ സ്കൂളിട്ട് വന്ന് പിന്നെ ഇതാ നമുക്ക് കുറച്ച് നനക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി നനക്കാൻ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു. കാരണം ഭയങ്കര വെയിലല്ലേ. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മുടെ മൂച്ചയൊക്കെ പൂവിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ചെന്നിട്ടില്ലെങ്കിൽ ഇനി പുല്ലൊക്കെ വാടി തുടങ്ങുമല്ലോ. അപ്പോൾ എല്ലാത്തിനും കുറച്ച് നനക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടിന്ന് ഇമ്മ പറഞ്ഞിരുന്നു തറവാട്ടിൽ താത്തി അളയാക്കിയൊക്കെ വരുന്നുണ്ട്, രാത്രി എല്ലാവരോടും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രാത്രിക്കത്തെ ഫുഡും കാര്യങ്ങളൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചെന്നിട്ട് പിന്നെ ഞാൻ ഒരു 2 കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ട് വേണം തറവാട്ടിലേക്ക് പോകാൻ. കാരണം അവിടേക്ക് പോകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ചായക്ക് എല്ലാവർക്കും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കലത്തപ്പം ഉണ്ടാക്കാൻ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഞങ്ങൾ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ അതാ നമ്മളെ കൽത്തപ്പൊക്കെ ഞാൻ കുക്കറിൽ ഇങ്ങനെ പാർന്ന് റെഡിയാക്കി വെച്ചിരുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കൽത്തപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ മുന്നേ ഇതിന്റെ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ആക്കി കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇങ്ങനെ കുക്കറിൽ കൽത്തപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടോ. പിന്നെ നല്ല സോഫ്റ്റ് തന്നെ ഇരിക്കും കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ എനിക്ക് ഈ കൽത്തപ്പം ഉണ്ടാക്കുന്നത് ഈസിയാണ് കേട്ടോ. ഞാൻ രാവിലെ അരച്ച അരിന്റെ മാവൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ അപ്പൊക്കെ ചുടുമ്പോൾ അതിന്റെ മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതുകൊണ്ടും ഇങ്ങനെ ട്രൈ ആക്കി നോക്കലുണ്ടോ. എന്തായാലും ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടലുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ട്രൈ ആക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെ ഉണ്ടോ ഈ കൽത്തപ്പം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. അങ്ങനെ ഞാൻ രണ്ട് കൽത്തപ്പം ഒക്കെ ഇങ്ങനെ കട്ടാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ടാക്കി കൊണ്ടുപോകുന്നത്. കാരണം എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ ഞാൻ അതിന്റെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ കാക്ക വന്നിട്ട് നമ്മളെ കൊണ്ടുപോകാൻ കേട്ടോ ചെയ്തത്. ഇപ്പം ഷോപ്പിലായതുകൊണ്ട് ഇപ്പം നേരിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം ഷോപ്പ് അടിച്ചിട്ടുള്ളൂ ഇബ്ബാക്ക് വരാൻ പറ്റില്ല. അങ്ങനെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോണത്. അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തിയൊക്കെ ഇപ്പോൾ അമ്മ ഇറച്ചിയും പുളിയാണ് കേട്ടോ ഉണ്ടാക്കിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. കാരണം നമ്മൾ മന്തിയും ബിരിയാണിയും ഒക്കെ കഴിക്കുന്നതേക്കാൾ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ ഓരോന്നാവുമ്പോൾ. കാരണം നല്ല രസമായിട്ട് നമുക്ക് സംസാരിച്ചിരുന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇമ്മ ഏതായാലും ഒരു വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ അപ്പത്തിന് ഉമ്മാന്റെ അനിയത്തി മോനും ഒക്കെ, ആ അനിയത്തിന്റെ മോന് ഗൾഫിലേക്ക് പോകണ്ട, അത് യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ അവർക്ക് വേഗം ചായക്കൊന്ന് എടുത്ത് കൊടുക്കാൻ കേട്ടോ ചെയ്തത്. എന്താ എല്ലാവരും അവിടെ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ലുല്ലക്ക് ഉറക്കം വന്നിരുന്നു കേട്ടോ. അവർ നേരത്തെ മദ്രസക്കൊക്കെ പോകാൻ വേണ്ടി നീക്കണം. അപ്പം ഞാൻ അവൾക്ക് വേഗം ഈ കൂട്ടാനും ചായയും ചോറൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ചോറൊന്നും വേണ്ട, ഇത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അവളതങ്ങനെ കഴിക്കണം. അപ്പം സുഖൂനും അവിടെ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞാമ്മയും കുട്ടികളും അവിടെ ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ കൊണ്ടുവന്ന കലത്തപ്പം പിന്നെ നമ്മുടെ ഇറച്ചിയും പുളിയും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവർ യാത്ര പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ അവരൊക്കെ യാത്ര പറഞ്ഞ് പോകുമ്പോൾ ദാ ഇബ്ബ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇബ്ബ വരുന്ന സമയത്താണ് അവർ പോണത്. അപ്പോൾ ഇബ്ബ അവരോട് കുറച്ച് സമയം സംസാരിച്ചിട്ട് പിന്നെ അകത്തേക്ക് ഇങ്ങനെ കയറി പോകുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ സമയം അവരൊക്കെ ഇരുന്നിട്ട് പിന്നെ അവർക്കും ഞങ്ങൾ കൂട്ടാനൊക്കെ അങ്ങനെ എടുത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അവരൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ കഴിച്ചത്. പിന്നെ അവരോടൊപ്പം തന്നെ മക്കൾക്കും ഒക്കെ ഫുഡൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.